എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, KERALA PSC കഴിഞ്ഞ ദിവസം ഏറ്റവും പുതിയ വിജ്ഞാപനങ്ങൾ, അതും ഡിഗ്രി ഉള്ളവരെ സംബന്ധിച്ച് അവർ കാത്തിരുന്ന വിജ്ഞാപനങ്ങളാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഡിഗ്രി ലെവൽ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപാട് പരീക്ഷകൾ വിളിച്ചു അല്ലെ? നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന പരീക്ഷയാണ് ഏത്? കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷ അല്ലെ? അപ്പോ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വിജ്ഞാപനം വിളിച്ചു, S B C I D വിളിച്ചു, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ വിളിച്ചു. ഇപ്പോ അവസാനമായിട്ട് വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഒരു ഗ്ലാമറസ് ആയിട്ടൊരു പോസ്റ്റാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ നമുക്കറിയാം വിവിധ യൂണിവേഴ്സിറ്റികൾ കേരളത്തിന്റെ കേരളത്തിൽ നമ്മുടെ കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ യൂണിവേഴ്സിറ്റികൾ എന്ത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ KERALA PSC പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഫോഴ്സ് ഫോഴ്സ് അതായത് നമുക്ക് യൂണിഫോം തസ്തികയൊക്കെ മോഹിക്കുന്ന ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സബ് ഇൻസ്പെക്ടർ എസ് ഐയുടെ വിജ്ഞാപനം വന്നിട്ടുണ്ട്, ഡയറക്റ്റ് വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ജയിൽ വകുപ്പിലേക്ക് ജയിലറിന്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷനാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോ നമുക്കറിയാം ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ പരീക്ഷകളൊക്കെ നടക്കുന്നതെന്ന് നമുക്കറിയാം. എന്തായാലും നോട്ടിഫിക്കേഷൻസ് വന്നു. അപ്പൊ നമ്മൾ ആദ്യം നോട്ടിഫിക്കേഷൻസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പൊ നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. ഓക്കെ, അപ്പൊ നോക്കാം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ നോക്കിയേ, നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാറ്റഗറി നമ്പർ എത്രയാ? നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നിങ്ങളുടെയൊക്കെ പ്രൊഫൈലിൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ എത്താൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങണം കേട്ടോ. ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. നിങ്ങൾക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു കോമൺ പ്രിലിംസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നന്നായിട്ട് ഈ പ്രിലിംസ് കടന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പരീക്ഷകളുടെയും മെയിൻസിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോ കാറ്റഗറി നമ്പർ നോക്കിയേ, നാനൂറ്റി അൻപത്തിനാലാം നമ്പർ വിജ്ഞാപനമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാനൂറ്റി അൻപത്തിനാലാം നമ്പർ വിജ്ഞാപനമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് നോക്കിയേ, യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള. ഡിപ്പാർട്ട്മെന്റ് ഏതാ? യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയാണ്. നെയിം ഓഫ് the post എന്താ നമുക്കറിയാം, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണെന്ന് നമുക്കറിയാം. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, മുപ്പത്തി ഒൻപത് മുന്നൂറ് ടു എൺപത്തി മൂവായിരം രൂപയാണ് ബേസിക് പേ എന്ന് പറയുന്നത്. എത്രയാണ്? മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് ടു എൺപത്തി മൂവായിരം രൂപയാണ് ബേസിക് പേ ആയിട്ട് പറയുന്നത്. Number of vacancy anticipated vacancy ആണ്. നമുക്കറിയാം കൃത്യമായിട്ട് ഇങ്ങനെയുള്ള വലിയ വിജ്ഞാപനങ്ങൾക്കൊന്നും ആന്റിസിപ്പേറ്റഡ് വേക്കൻസി, കൃത്യം ഒരു വേക്കൻസി കൊടുക്കാറില്ല. നമുക്കറിയാം മൂന്ന് വർഷത്തെ കാലാവധിയുണ്ട് ലിസ്റ്റിന്. നമുക്ക് പരീക്ഷ കഴിഞ്ഞു, പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസ് കഴിഞ്ഞു, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു, നമുക്ക് ഫൈനൽ ലിസ്റ്റ് ഇടുന്ന ടൈം മുതൽ, അതായത് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്ന സമയം മുതൽ മൂന്ന് വർഷ കാലയളവിലുള്ള നിയമനങ്ങളെല്ലാം ഈ ഒരു ലിസ്റ്റ് വഴിയായിരിക്കും നടത്തപ്പെടുക അല്ലെങ്കിൽ നികത്തപ്പെടുക. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് എന്ത് പറയത്തില്ല, നമ്പർ ഓഫ് വേക്കൻസി ഒന്നും പറയാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത് നമ്മുടെ ഏജ് ലിമിറ്റ്. എത്ര വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും? പതിനെട്ട് ടു മുപ്പത്തിയാറാണ് കേട്ടോ. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തിയാറ് ആണെങ്കിലും ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തിയാറ്, ജനറലിന് മുപ്പത്തിയാറ്, ഒ ബി സി കാറ്റഗറിക്ക് മുപ്പത്തി ഒൻപത്. മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ടായതുകൊണ്ട് അവർക്ക് മുപ്പത്തി ഒൻപത് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് അവർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ S C or S T ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ആ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഡേറ്റ്. അപ്പോൾ നമ്മൾ ഇതിൽ ജനറൽ കാറ്റഗറിക്കാരുടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ടാ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻസ് നോക്കിയേ. ഏതെങ്കിലും ഗവൺമെന്റ് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദം മാത്രം മതി, നമുക്കൊരു ഡിഗ്രി മാത്രം മതി. അത് ഗവൺമെന്റ് അംഗീകൃത യൂണിവേഴ്സിറ്റി ആയിരിക്കണം. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ബിരുദം മാത്രം മതി നമുക്ക് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ളത് കേട്ടോ. ഡിഗ്രി മാത്രം മതിയാവും. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് എന്നാ ലാസ്റ്റ് ഡേറ്റ് എന്നാ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ലാസ്റ്റ് ഡേറ്റ് എന്നാ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ ആ സമയം വരെ നമ്മൾ നോക്കിയിരിക്കണോ? ഇപ്പൊ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇനി നമുക്ക് മാറ്റി വെക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി പല കാരണങ്ങളാൽ ചിലപ്പോൾ വളരെ തിരക്കുള്ള കാര്യങ്ങളായിരിക്കും, നിങ്ങൾ പഠിക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മറന്നു പോകും. ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രൊഫൈൽ എടുത്ത് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് വിട്ടോളൂ കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് എസ് ഐ സബ് ഇൻസ്പെക്ടറിന്റെ നിയമനങ്ങളെ സംബന്ധിച്ചാണ്, നോട്ടിഫിക്കേഷനെ സംബന്ധിച്ചാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കിയേ, കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ആറും നാനൂറ്റി നാൽപ്പത്തി ഏഴുമാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നെയിം ഓഫ് the department നോക്കിയേ, പോലീസ്, ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് എസ് ഐ വരുന്നത്. Name of the post armed police sub inspector trainee ആണ് കേട്ടോ. Armed police sub inspector trainee ആണ്. ഡിപ്പാർട്ട്മെന്റ് നമുക്കറിയാം പോലീസ് ആണ്. Scale of pay, basic pay scale നോക്കൂ, നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറാണ് ബേസിക് പേ സ്കെയിൽ. എത്രയാ? നാൽപ്പത്തി അഞ്ച് അറുന്നൂറ് ടു തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറാണ് ബേസിക് പേ സ്കെയിൽ വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി നമുക്കറിയാം ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് പറയുന്നുണ്ട്. നമുക്ക് നോക്കിയേ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് ഇരുപത് ടു മുപ്പത്തി ഒന്നാണ്. ഇരുപത് ടു മുപ്പത്തി ഒന്നാണ് ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. ഇരുപത് ടു മുപ്പത്തി ഒന്നാണ്. അതുപോലെ തന്നെ S C, S T, O B C, backward കമ്മ്യൂണിറ്റീസിന് എന്തുണ്ട്? ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പോ ജനറൽ കാറ്റഗറിക്കാർ ഇരുപത് ടു മുപ്പത്തി ഒന്ന്, രണ്ട് ഒന്ന് തൊണ്ണൂറ്റിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും മധ്യേ ജനിച്ചവരായിരിക്കണം കേട്ടോ. Category one open market. Category two constabulary ഉണ്ട്. അത് ഇരുപത് ടു മുപ്പത്തിയാറാണ് കേട്ടോ. ഇരുപത് ടു മുപ്പത്തിയാറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇവിടെയൊക്കെ എന്തുണ്ട്? S C, S T, O B C കാറ്റഗറിക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ചോണം, ഇരുപത് ടു മുപ്പത്തൊന്നിന്റെ ഭാഗത്ത് എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തിയാറ് വയസ്സ് വരെ, ഒ ബി സി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തിനാല് വയസ്സ് വരെ, കാറ്റഗറി ടൂല് മുപ്പത്തി ആറ് വയസ്സ് വരെ ജനറൽ ആണെങ്കിൽ ഒ ബി സി മുപ്പത്തി ഒൻപത്, നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ S C S T category. Okay, അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോണം. ഇതിന്റെയും ലാസ്റ്റ് ഡേറ്റ് എന്നാ? മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് ആണ് കേട്ടോ. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് ആണ് ഇതിന്റെയും ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. മുപ്പത്തിയൊന്ന് ഡിസംബർ തന്നെയാണ്. Education qualification must be a degree മാത്രമാണ് കേട്ടോ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്? മസ്റ്റ് ബി എ ഗ്രാജുവേറ്റ് മാത്രമാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത്. ബാക്കി ഫിസിക്കൽ ടെസ്റ്റുകളും ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അത് നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നോട്ടിഫിക്കേഷൻസ് നമ്മുടെ മാസ്റ്റർ കീ അക്കാദമിയുടെ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, നോക്കിയേ, ഹൈറ്റ് ഹൈറ്റ് എത്ര വേണം? ഹൈറ്റ് നൂറ്റി അറുപത്തിയേഴ് സെന്റിമീറ്റർ ആണ് വേണ്ടത്. ഹൈറ്റ് നൂറ്റി അറുപത്തിയേഴ്. ചെസ്റ്റ് മെഷർമെന്റ് എൺപത്തൊന്ന് centimetre with minimum expansion of five centimetre ആണ് കേട്ടോ. ഡിസ്റ്റൻസ് വിഷൻ ഡിസ്റ്റൻസ് വിഷൻ വേണം സിക്സ് ബൈ സിക്സ്, റൈറ്റും ലെഫ്റ്റും സിക്സ് ബൈ സിക്സ് വേണം. Near vision zero point five. അങ്ങനെയുള്ള ഫിസിക്കലി ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എന്താണ് വിഷൻസ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ സേനയിലേക്ക് എടുക്കത്തുള്ളൂ. അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിന് ശേഷമാണ്, ഇതെല്ലാം ക്ലിയർ ആയതിനു ശേഷമാണ് നിങ്ങൾ നിയമനം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെയും ലാസ്റ്റ് ഡേറ്റ് എന്നാ? മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് കേട്ടോ. Police armed police battalion, armed police S ഐയുടെ നോട്ടിഫിക്കേഷൻ ആണേ. ഓക്കെ, ഇപ്പൊ നോക്കിയേ, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് sub inspector of police trainee. അത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നാനൂറ്റി നാൽപ്പത്തി എട്ട് കേട്ടോ. ഇത് സർവീസിലൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ പോസ്റ്റുകളൊക്കെയാണ് നാനൂറ്റി നാൽപ്പത്തി ഒൻപതും നാനൂറ്റി അൻപതും. ഡയറക്റ്റ് ആപ്ലിക്കേഷൻ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന് നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ വരുന്നത്. Name of the department Kerala civil പോലീസിലേക്കാണ്. Name of the post ഏതാ? സബ് ഇൻസ്പെക്ടർ പോലീസ് ട്രെയിനി ആണ്. സ്കെയിൽ ഓഫ് പേ മാറ്റമില്ല, നാൽപ്പത്തി അഞ്ച് അറുന്നൂറ് ടു തൊണ്ണൂറ്റി അഞ്ച് അറുന്നൂറാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണെന്ന് നമുക്കറിയാം. ഫിസിക്കലി ഉള്ള മെഷർമെന്റും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് പഴയ നമ്മൾ നോട്ടിഫിക്കേഷനിൽ നേരത്തെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതുപോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കറിയാം, ഗ്രാജുവേഷൻ ആണ് വേണ്ടത്. ഹൈറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്, ഹൈറ്റും കാര്യങ്ങളും എല്ലാം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കുക. ഇനി നമ്മൾ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് ആണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ജയിലറിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ ജയിലറിന്റെ നോട്ടിഫിക്കേഷനോട് നോക്കാം. ഓക്കെ, നോക്കിയേ, ജയിലറിന്റെ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ജയിലറിന്റെ category number. Name of the department Prisons and Correctional Services ആണ്. Prisons and Correctional Services, Assistant Jailer Grade one, Superintendent, Sub Jail or Supervisor, Open Prison, ഒരുപാട് എന്താ പറയുക ആ തസ്തികയ്ക്ക് നെയിം ഓഫ് the post ഒരുപാട് പേരുകളുണ്ട്. സ്കെയിൽ ഓഫ് പേ നോക്കി നാൽപ്പത്തി മൂന്ന് നാനൂറ് ടു തൊണ്ണൂറ്റി ഒന്ന് ഇരുന്നൂറാണ്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് ടു തൊണ്ണൂറ്റി ഒന്ന് ഇരുന്നൂറാണ് നമ്മുടെ ജയിലറിന്റെ എന്ത് സ്കെയിൽ ഓഫ് പേ വരുന്നത്. നമ്പർ ഓഫ് വേക്കൻസി നമുക്കറിയാം, വലിയ നോട്ടിഫിക്കേഷൻ ആണ്, അതുകൊണ്ട് തന്നെ ആന്റിസിപ്പേറ്റഡ് ആണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത്തിയാറാണ് നമുക്ക് ഏജ് ലിമിറ്റ് വരുന്നത്, പതിനെട്ട് ടു മുപ്പത്തിയാറാണ്. S C S T O B C കാറ്റഗറിക്കാർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ഇവിടെയും ആപ്ലിക്കബിൾ ആണ്. പതിനെട്ട് ടു മുപ്പത്തിയാറ് ആവുമ്പോൾ ഒ ബി സിക്കും മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടിക്ക് ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ നോക്കിയേ, Bachelor degree of a recognised university, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം മാത്രമാണ് നമുക്ക് യോഗ്യതയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഫിസിക്കൽ കണ്ടീഷൻസ് ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരം വേണം, must have one sixty five centimetre height and eighty one point three centimetre round the chest on full expiri expiration and must have a chest expansion of അഞ്ച് സെന്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ ഉണ്ടാവണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, നൂറ്റി അറുപത് സെന്റിമീറ്റർ മതി ആർക്ക്? എസ് സി എസ് ടി കാൻഡിഡേറ്റിന് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരം മാത്രം മതിയാവും. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുകൾ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ proficiency in sports, military training and membership in N C C will be considered as desirable qualification ആയിട്ട് അവരെന്ത് ചെയ്യും? കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ വെയിറ്റേജ് മാർക്കുകൾ ഉണ്ടാവും കേട്ടോ. N C C candidates, N C C കേഡറ്റുകൾക്ക് A B C സർട്ടിഫിക്കറ്റ്സിന് എന്തുണ്ടാവും? രണ്ട് ശതമാനം, മൂന്ന് ശതമാനം, അഞ്ച് ശതമാനമായിട്ട് എന്തുണ്ടാവും? വെയിറ്റേജ് മാർക്കുകളും ആഡ് ചെയ്യും കേട്ടോ. അവസാനം വെയിറ്റേജ് മാർക്കും ആഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എൻ സി സി കേഡറ്റ്സ് ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ലിസ്റ്റിൽ ഈ ഒരു വെയിറ്റേജ് കൂടെ വരുമ്പോൾ മുന്നിലെത്താൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യതയായിട്ട് പറയുന്നത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും ഒക്കെ വളരെ അത്യാവശ്യമായിട്ടൊരു പോസ്റ്റ് കൂടിയാണ് ഏത്? Jailer, assistant jailer post.
നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് എന്നാ, ഇതിന്റെ എല്ലാ ലാസ്റ്റ് ഡേറ്റ് എന്നാ, ഇപ്പം വിളിച്ചേക്കുന്ന നോട്ടിഫിക്കേഷനുകളുടെ എല്ലാ ലാസ്റ്റ് ഡേറ്റും മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും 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 അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ഈ സമയം നന്നായിട്ട് പ്രയോജനപ്പെടുത്തണം, നന്നായിട്ട് വർക്ക് ചെയ്യുക, നന്നായിട്ട് പ്രവർത്തിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്നിട്ടുണ്ട്, കടല് പോലെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്നിൽ കയറാൻ പറ്റാൻ ഉറപ്പായിട്ട് സാധിക്കും. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, നന്നായിട്ട് ഇതിനു വേണ്ടി എഫർട്ട് എടുത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ, നന്നായിട്ട് കുറച്ച് സമയം, ഇപ്പം ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ പഠിക്കുന്നവരൊക്കെ കുറച്ച് സമയം ഓരോ ദിവസവും കൃത്യമായിട്ട് ഇതിനു വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ ആദ്യം വരാൻ സാധിക്കും. ഞാൻ എല്ലാ ലിസ്റ്റിനെയും കാര്യം പറയുന്നില്ല, ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേടാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിന്റെയൊക്കെ റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് നന്നായിട്ട് അധ്വാനിക്കുക. നന്നായിട്ട് അധ്വാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമുക്ക് ഈ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനുകളിൽ ഏതെങ്കിലും ഒരു ജോലിയിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കയറാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് അധ്വാനിക്കുക, നന്നായിട്ട് കഷ്ടപ്പെടുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയത്തിലെത്താൻ കഴിയും. ഓക്കെ, അതേപോലെ തന്നെ master key academy degree prelims based ഏറ്റവും ചെറിയ ഫീസിൽ നല്ല ഹൈ ക്വാളിറ്റി ക്ലോസ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതും ഉപയോഗപ്പെടുത്താവുന്നതാണ്. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് സെക്ഷൻസും പി ഡി എഫ് മെറ്റീരിയൽസും ഡെയിലി കറണ്ട് അഫെയറും എല്ലാം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. ചെറിയ ഫീസേ ഉള്ളൂ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ നമ്മുടെ ഫീസ്. നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസ് വരെ പഠിക്കാനും പറ്റും. ഡിഗ്രി പ്രിലിംസ് നിങ്ങൾ നന്നായിട്ട് ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ഫീസിൽ നിങ്ങൾക്ക് മെയിൻസിന്റെ ക്ലാസ്സുകളിലൂടെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ, അത് ഡിഗ്രി ലെവൽ പ്രിലിംസ് ബാച്ചുകൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് അധ്വാനിക്കുക, നന്നായിട്ട് കഷ്ടപ്പെടുക, ഈ സമയം വെറുതെ കളയരുത്. Okay, thank you.